ഹബീബേ, പ്രകാശ പ്രളയത്തിൽ കുളിച്ചു നിൽക്കുകയാണ് മസ്ജിദുൻ നബവി. ഉള്ളിൽ ഒരിങ്ങനെ പൊട്ടി പൊട്ടി പൊട്ടിയിട്ടതൊരു കരച്ചലായി രൂപാന്തരം പ്രാപിക്കണം. 10 മിനിറ്റ് അടുത്ത്, 10 മീറ്റർ അടുത്ത് മസ്ജിദുൻ നബവി. ഇവിടെ ഇരിക്കുന്ന സയ്യിദന്മാരെല്ലാവരുമുണ്ട്, ഞങ്ങളുമുണ്ട്, നിങ്ങളുമുണ്ട്. മസ്ജിദുൻ നബവിയുടെ മുറ്റത്ത് കാലിലൂടെ ഒരു തണുപ്പിങ്ങനെ അരിച്ചു കയറുന്നത് കണ്ടോ? വലത്തെ മൂലയിൽ ഖുബ്ബത്തുൽ ഖളറാ. ഹൃദയത്തിന് ഇഷ്കിന്റെ ചിറക് തുന്നിയ ആശിക്കീങ്ങൾ പറന്ന് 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 പോയി ചിറകറ്റ് വീഴാൻ കൊതിക്കുന്ന അൽ മദീനത്തുൽ മുനവ്വറ. നമ്മൾ മസ്ജിദുൻ നബവിയുടെ ഉള്ളിലേക്ക് കടക്കാൻ നിൽക്കുകയാണ്. എത്ര കൊതിച്ച പട്ടണമാണിത്! ഏതൊക്കെ കവികളുടെ വരികളിൽ നിറഞ്ഞ നഗരമാണിത്. ഇമാം ശറഫുദ്ദീനിൽ ബൂസീരി റളിയല്ലാഹു അൻഹു ബുർദാ ശരീഫിൽ, അബൂബക്കറുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു വിത്രിയയിൽ കയൽപ്പട്ടണത്തെ കാറ്റ് കഥ പറയുന്നത് അല്ലഫൽ അലിഫാണ് ഉമർ ഖാഹിരി റളിയല്ലാഹു അൻഹുവിന്റെ ഹബീബ് പറഞ്ഞ നഗരം. മദീനയിലെ ഭക്ഷണത്തെ കുറ്റം പറയരുത് മുഹമ്മദ് മുസ്തഫ. മദീനയിലെ കാറ്റിനെ ചീത്ത പറയരുതേ മുഹമ്മദ് മുസ്തഫ. മദീനയിലെ കച്ചവടക്കാരുമായി തർക്കിക്കരുതേ മുഹമ്മദ് മുസ്തഫ. ലൗലൽ ഹിജ്റ ലൗലൽ ഹിജ്റ ലകുന്തു റജുലൻ മിനൽ അൻസാർ. ഹുനൈൻ യുദ്ധം കഴിഞ്ഞു വരുമ്പോൾ പുതുസ്ലാമികളായ ആളുകൾക്ക് സമ്പത്തൽപ്പം കൂടുതൽ കൊടുത്തപ്പോൾ ചിലര് പരാതി പറഞ്ഞു, നബിയേ, ഞങ്ങൾക്കല്ലല്ലോ കൂടുതൽ തന്നത്, ഞങ്ങൾ അൻസാറുകളല്ലേ, ദീനിന്റെ സഹായികളല്ലേ, എന്നിട്ട് പുതുസ്ലാമികൾക്ക് കൂടുതൽ കൊടുത്തില്ലേ? മുത്തുനബി പറഞ്ഞു, അപ്പോ ഞാൻ നിങ്ങൾക്ക് മുസ്തഫായ നബിയെ പോരെ, അവർ ഒട്ടകവും സമ്പത്തുമായി പോയി, നിങ്ങൾക്ക് മുഹമ്മദ് നബി പോരെ? എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞതാണ്, ലൗലൽ ഹിജ്റ, ഹിജ്റ ഇല്ലായിരുന്നുവെങ്കിൽ ലകുന്തു റജുലൻ മിനൽ അൻസാർ, ഞാൻ മദീനയിലെ അൻസാറാകേണ്ടയാളാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ആ മദീന തുർബത്തുൽ മദീന, മദീനയിലെ മണ്ണ് ശിഫാ, ശമനമാണ് മുഹമ്മദ് മുസ്തഫ. ഹബീബിങ്ങളെ, ഹബീബിങ്ങളെ, നമ്മളിപ്പോ സങ്കല്പത്തിലാണ് അവിടെ. നിങ്ങൾ ശരീരം കൊണ്ട് പോയാല് ഹോട്ടലിൽ നിന്ന് മസ്ജിദുൻ നബവിയിലേക്ക് നടന്നു പോകുമ്പോ അത്തർ ഷോപ്പുകൾ കാണാം, പർദ്ദ കച്ചവടം കാണാം, ഈത്തപ്പഴ കച്ചവടം കാണാം, മദീനയുടെ നാട്ടുകല്ലികൾ, ചെറിയ ചെറിയ ഊടുവഴികൾ. ഇനിയൊരിക്കൽ പോകുമ്പോ ഈ ഹദീസ് ഓർക്കണേ. മുത്തുനബി പറയുകയാണ്, ശിഖഖിൽ മദീന, മദീനയുടെ അങ്ങാടികളിൽ, മദീനയുടെ വഴികളിൽ മലക്കുകളുടെ പട്ടാളം കാവലുണ്ടേ മുഹമ്മദ് മുസ്തഫ. കോരിത്തരിക്കൂലേ? ഇത് കേട്ട ഒരാളിഞ്ഞ് ഹോട്ടലിൽ നിന്ന് പള്ളിക്ക് പോകുമ്പോ തമാശ പറഞ്ഞു പോകുവോ? കൂടെയുള്ള ഹാജിയോട് മദീന കേരളത്തിലെ പൊളിറ്റിക്സ് പറഞ്ഞു പോകുമോ? ഇല്ല. കാരണം ആ വഴികളുടെ ചെരുവിൽ മുഴുവൻ മലായിക്കത്തിന്റെ പട്ടാളമാണ്. അതാണ് മദീന, അതാണ് മദീന. അവിടെയാണ് റൗള ശരീഫുള്ളത്. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. അവിടെയാണ് മിമ്പറുള്ളത്, അവിടെയാണ് മിഹ്റാബുള്ളത്, അവിടെയാണ് അബൂബക്കർ ഉള്ളത് റളിയല്ലാഹു അൻഹു, അവിടെയാണ് ഉമർ ഇബ്നുൽ ഖത്താബ് ഉള്ളത് റളിയല്ലാഹു അൻഹു, അവിടെയാണ് ഖുബ്ബത്തുൽ ഖളറ, അവിടെയാണ് ഹുജറത്തു ശരീഫ, അവിടെയാണ് 9 തൂണുകൾ. ഒന്ന് ഉസ്തുവാനത്തു ഹന്നാന, രണ്ട് ഉസ്തുവാനത്തു ആയിഷ, മൂന്ന് ഉസ്തുവാനത്തു അലി, നാല് ഉസ്തുവാനത്തുൽ വുഫൂദ്, അഞ്ച് ഉസ്തുവാനത്തു സരീർ, ആറ് ഉസ്തുവാനത്തു തഹജ്ജുദ്, ഏഴ് ഉസ്തുവാനത്തു തൗബ, എട്ട് ഉസ്തുവാനത്തുൽ ഹിർസ്, ഒൻപത് ഉസ്തുവാനത്തു ജിബ്രീൽ. ഹബീബേ, അവിടെ 2-3 തൂണൊഴിച്ചാൽ ബാക്കി എല്ലാ തൂണിൻ്റെ സമീപത്തും ഈ രാത്രി നമ്മൾ നിസ്കരിക്കാൻ പോവുകയാണ്. എത്ര സഹസ്ര, എത്ര കൊല്ലങ്ങളായി വിയോഗത്തിൻ്റെ 14 നൂറ്റാണ്ട് കഴിഞ്ഞിട്ടും ഈ തൂണുകൾക്ക് സമീപമൊന്നിരിക്കാൻ, അവിടെയൊന്ന് നിസ്കരിക്കാൻ കൊതിക്കാത്ത ആശിക്കുണ്ടോ പ്രണയമേ അനുരാഗമേ.
സ്നേഹാർദ്രമാമെൻ്റെ കൽബും പൊട്ടി, വേദന ചൊന്ന് ഞാൻ അരികിലെത്തി.
ഒന്ന് കരഞ്ഞോളൂ ഹബീബേ, ഒന്ന് കരഞ്ഞോളൂ ഹബീബി നിങ്ങള്.
തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപി ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി. സ്നേഹാർദ്രമാമെൻ്റെ കൽബും പൊട്ടി, വേദന ചൊന്ന് ഞാൻ അരികിലെത്തി.
അല്ലാഹുവേ,
തെറ്റുകളേറെ ചെയ്തുള്ളൊരു പാപി ഏറ്റു പറഞ്ഞിന്ന് നബിയിൽ തേടി.
നമ്മൾ മസ്ജിദുൻ നബവിയുടെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഏത് നഗരമാണെന്ന് ഹൃദയത്തിൽ കയറി ത്രസിച്ച് കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും പറയുന്നത്. ഏതു മദീന, അവിടെയാണ് മസ്ജിദുൽ ഗമാമ, അവിടെയാണ് മസ്ജിദുൽ ജുമുഅ, അവിടെയാണ് മസ്ജിദുൽ ഖുബാ, അവിടെയാണ് മസ്ജിദുൽ ഖിബ്ലത്തൈൻ, അവിടെയാണ് മസ്ജിദുൽ ഫതഹ്, അവിടെയാണ് മസ്ജിദു സൽമാനുൽ ഫാരിസി, അവിടെയാണ് മസ്ജിദു ബിലാൽ, അവിടെയാണ് മസ്ജിദു ഇമാമിൽ ബുഖാരി, അവിടെയാണ് മസ്ജിദു അലി, അവിടെയാണ് മസ്ജിദു അബൂബക്കർ, അവിടെയാണ് മസ്ജിദു ഉമർ റളിയല്ലാഹു അൻഹും, അവിടെയാണ് ഉഹദ് മല. ഹജ്ജിന് പോയി ഉംറക്ക് പോയവർ ഉഹദ് പടക്കളത്തിൽ നിൽക്കുമ്പോ അമീറുമാര് പറയും, ദേ കാണുന്നു ഉഹദ് മല. കേവലം ഒരു ഫോട്ടോസിൽ ഒതുങ്ങും നമുക്ക് ഉഹദ്. പക്ഷെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഉഹദ് മലയുണ്ട്. ഹബീബ് മുഹമ്മദ് മുസ്തഫ മദീനയിൽ 17 കിലോമീറ്ററോളം നീണ്ടു നിൽക്കുന്ന ഈ ചെങ്കുത്തായ ഉഹദ് മല, പുണ്യനബി കയറിയപ്പോൾ വിറച്ചുപോയ മല.
ഞാനൊരു നബിയാണ്, കൂടെ സിദ്ദീഖാണ്, രണ്ട് ഷഹീദന്മാരാണെന്ന് പറഞ്ഞപ്പോൾ ആഹ്ലാദത്താൽ അനക്കമറ്റ് നിന്ന മല ഉഹദെന്നെ സ്നേഹിക്കുന്നുണ്ട്. ഹബീബേ, ഹബീബെ, ജീവനുള്ള ഒരാൾക്കല്ലേ സ്നേഹമെന്ന വികാരമുണ്ടാകൂ. മുത്തുനബി പറയാണ്, ജേതനമെന്ന് നമ്മൾ കരുതുന്ന കല്ലും മണ്ണുമുള്ള മലയെക്കുറിച്ച് ഉഹദ് എന്നെ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ ഉഹദിനെയും മുഹമ്മദ് മുസ്തഫ. അങ്ങനെ ഓർത്തിട്ടൊന്ന് ഉഹദ് പടക്കളത്തിൽ നിന്ന് ഉഹദ് മലയെ നോക്ക്. നാളെ പടച്ചോനെ സ്വർഗത്തിൽ ഈ മലയുണ്ടാകുമല്ലോ എന്ന് കരുതുമ്പോ വികാരമാണ് madeena. അവിടെയാണ് ജബലുർ റുമാത്ത്. ഞാൻ എന്തിനാ അങ്ങനെ പറയണെന്നറിയോ? കൊതിപ്പിക്കുകയാണ്. ഒരിക്കലും പോകാത്തവർക്ക് കൊതിക്കെറുവിനുണ്ടാക്കുകയാണ്, ഞങ്ങൾക്ക് ആഗ്രഹമുണ്ടാക്കുകയാണ്. madeena കേവലം ഒരു നഗരമല്ല. അവിടെയാണ് ഉഹദ് പടക്കളം, അവിടെയാണ് ഹംസത്തുൽ കറാർ പിടഞ്ഞു വീണത്, അവിടെയാണ് അവരുടെ ഖബർ ശരീഫ്, അവിടെയാണ് അബ്ദുല്ലാഹ് ഇബ്നു ജഹ്ശ്, അവിടെയാണ് മിസ്അബ് ഇബ്നു ഉമൈർ, അവിടെയാണ് ശമ്മാസ് ഇബ്നു ഉസ്മാൻ, അവിടെയാണ് ഖന്ദഖ് കിടങ്ങ് കീറിയത്, അവിടെയാണ് ജന്നത്തുൽ ബഖീഅ, അവിടെയാണ് ഫാത്തിമ സഹ്റ ബത്തൂൽ. ബഖീൽ പോയിട്ട് ഹബീബിങ്ങളെ ഉംറക്ക് പോയോര് ആ തിരക്കിൽ ഇങ്ങനെ പോകുമ്പോ ആരെങ്കിലും പറയും ഈ കാണുന്നതാണ് ഫാത്തിമ ബീവിയുടെ ഖബർ. അപ്പൊ നമ്മള് മമ്പറത്തെ മഖാമിൽ കാണിക്കുന്ന ഒരു സ്നേഹം പോലും കാണിക്കുന്നില്ല. പടച്ചവനെ, നമ്മുടെ കേരളത്തിൽ ഒരു മസാറിൽ പോയി നിൽക്കുമ്പോ സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾക്കൊരു ഭവ്യത, ഹൃദയത്തിലൊരു പെടച്ചിലല്ലേ? ഹബീബായ നബിയുടെ പൊന്നുമോളുടെ ഖബറിന്റെ അടുത്ത് നിൽക്കുമ്പോ ഒരു വികാരവുമില്ലാതെ പോകുന്നവരുണ്ട്. ആരാണാ കിടക്കുന്നവര്? ഇവിടെ ഇരിക്കുന്ന നക്ഷത്ര തുല്യരായ സയ്യിദന്മാരുടെ പ്രിയപ്പെട്ട ഉമ്മമ്മ ഫാത്തിമത്തു സഹ്റ ബത്തൂൽ റളിയല്ലാഹു അൻഹ. മഹ്ശറയിലെ ഇത് കേട്ടിട്ടൊന്ന് കരയണട്ടോ. മഹ്ശറയിൽ വിചാരണ നടക്കാൻ പോവുകയാണ്. ആദം അലൈഹിസ്സലാം മുതൽ കടന്നുപോയ ജനപദങ്ങളിലെ സകല മനുഷ്യരും അവിടെയുണ്ട്, ഞാനും നിങ്ങളുണ്ട്. ഇനി പിറക്കാനിരിക്കുന്ന തലമുറ മുഴുവൻ മഹ്ശറയിലുണ്ട്. മില്യൺ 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 കണക്കിന് ജനം. അപ്പോഴ് ഒരശരീരി മുഴങ്ങാണ് കേട്ടോ. ഞെട്ടണം, കണ്ണടച്ചു പിടിക്കണേ, എല്ലാവരും കണ്ണടച്ചു പിടിക്കണം, തല താഴ്ത്തി പിടിക്കണമേ.
എല്ലാവരും തല താഴ്ത്തി. ആ താഴ്ത്തി പിടിച്ചവരിൽ സ്വഹാബത്തുണ്ട്, ശുഹദാക്കളുണ്ട്, ഔലിയാക്കന്മാരുണ്ട്, അമ്പിയാക്കളുമുണ്ട്. എല്ലാവരും തല താഴ്ത്തും. ചിലർ കരുതും അല്ലാഹു ഇറങ്ങാൻ പോവുകയാണ്, മഹ്ശറയിൽ എന്തോ സംഭവിക്കാൻ പോവുകയാണ്. അപ്പൊ ഒരു വിളിയാളം വരും, ഫാത്തിമ ബിൻതു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു രോമാഞ്ചം ഉണ്ടാകണില്ലേ? മഹ്ശറയിൽ ഫാത്തിമ ബീവിയുടെ പേര് ഒരു പ്രവാചകയല്ലല്ലോ. എന്നിട്ട് പറയും ഫാത്തിമ ബീവി എഴുന്നള്ളാൻ പോവുകയാണ്. 70,000 തോഴിമാരുണ്ട്. ഹത്ത സിറാത്ത്, ഫാത്തിമ ബീവി സിറാത്ത് പാലം കടക്കുന്നത് വരെ ഒരാളും കണ്ണു തുറക്കരുത്. സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന അൽ ഹസൈൻ വൽ ഹുസൈൻ സയ്യിദാ ശബാബി അഹ്ലിൽ ജന്ന എന്ന് പറഞ്ഞ പുന്നാര ഹസൻ ഹുസൈൻ അവരുടെ പൊന്നുമ്മ എന്റെ ഹബീബിന്റെ ഫാത്തിമത്തു ഖിത്അത്തും മിൻ ഖബ്ദി, ഫാത്തിമ എന്റെ കരളിന്റെ കഷ്ണമാ മുഹമ്മദ് മുസ്തഫ. അങ്ങനെയൊക്കെ പറഞ്ഞ ഫാത്തിമ ബീവി ഇട ഖബറിന്റെ അടുത്ത് നോക്കുമ്പോ ഒരു വികാരമില്ലാതെ നിൽക്കുന്നത് ഹജ്ജ് ക്ലാസ് മാത്രം കേട്ടുപോയത് കൊണ്ടാണ്. നമ്മളിപ്പോ മദീനയിലാണ്, ത്രസിക്കണം. അള്ളാഹു കാണാൻ സിയാറത്ത് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ബഖീല എല്ലാവരെയും പറയാൻ പറ്റില്ല, സമയമില്ലല്ലോ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ അവിടെയാണ് റളിയല്ലാഹു അൻഹു. ഹലീമത്തു സഅദിയ. പറ്റുമെങ്കിൽ ബഖീൽ പോയിട്ട് വലിയ മഹാന്മാരെയൊക്കെ നിങ്ങൾ സിയാറത്ത് ചെയ്യുമ്പോ ഹലീമ ബീവിയെ മറന്നു പോകല്ലേ. എൻ്റെ ഹബീബ് മുല കുടിച്ചത് അവരുടെയാണ്, ബാല്യം ചെലവിട്ടത് അവിടെയാണ്. ആ നെഞ്ചിലാണ് എൻ്റെ മുത്ത് മുസ്തഫയുടെ ബാല്യം നടന്നു പോയത്. ഹലീമത്തു സഅദിയ അവിടെയുണ്ട്. ഇമാമു ദാരിൽ ഹിജ്റ എന്ന പേരിൽ അറിയപ്പെട്ട ഇമാം മാലിക്കുണ്ട്. ഖദീജ ബീവിയും മൈമൂന ബീവിയും ഒഴികെയുള്ള എല്ലാ ഭാര്യമാരും അവിടെയുണ്ട്. ആ മദീനയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒന്നുള്ളിൽ പൊട്ടുവരട്ടെ.
നിങ്ങളൊന്ന് കരഞ്ഞിട്ട് അള്ളാഹിനോട് പറയും, റബ്ബേ ശരീരം കൊണ്ടെത്തിക്കണേ, ഹബീബിനെ കാണാൻ തൗഫീക്ക് നൽകണേ. ഈ madeena പാഷനിൽ നിന്ന് പിരിയുമ്പോൾ അതൊരു ക്രൈസ് ആകണം. നിങ്ങളുടെ പ്രൊഫഷൻ ഏതോ ആകട്ടെ, നിങ്ങൾ അധ്യാപകനോ വിദ്യാർത്ഥിയോ ജോലിക്കാരനോ ആരോ ആകട്ടെ, നിങ്ങൾ ഹൈലി എഡ്യൂക്കേറ്റഡ് ആളാകട്ടെ, ഒരു വിവരമില്ലാത്ത ആളാകട്ടെ, ഏതായാലും ശരി, പക്ഷെ ഇത് ഒരു സൈഡിൽ ക്രൈസായി കൊണ്ട് നടക്കണം. അങ്ങനെ കുറേ ആശിക്കങ്ങളുണ്ട്. വന്നിറങ്ങിയ മുതൽ എനിക്ക് പരിചയമുള്ള കുറേ ആൾക്കാരുണ്ട്. അത് അവർ ഭയങ്കര ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ പണിക്ക് ജോലിക്കാരൊക്കെയാണ്. പക്ഷേ madeena റസൂലുള്ളാഹ് അതിങ്ങനെ നെഞ്ചു പിടിച്ച് നടക്കുന്ന ആൾക്കാർ. അള്ളാഹു അങ്ങനെ നമ്മളെയും ആക്കട്ടെ.